നമസ്കാരം. ഡ്രൈവർ അർജുന്റെ ക്രിമിനൽ പശ്ചാത്തലത്തെക്കുറിച്ച് വയലിനിസ്റ്റ് ബാലഭാസ്കറിനും ഭാര്യ ലക്ഷ്മിക്കും അറിയാമായിരുന്നുവെന്ന് സി ബി ഐ അന്വേഷണം കണ്ടെത്തിയെന്ന് റിപ്പോർട്ട്. അർജുനെ ഡ്രൈവറായി നിയമിക്കുന്നതിനെ തുടക്കത്തിൽ ലക്ഷ്മി എതിർത്തിരുന്നുവെന്നും സി ബി ഐ അന്വേഷണം റിപ്പോർട്ടിനെ ഉദ്ധരിച്ച് ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തു. സ്വർണ്ണക്കവർച്ച കേസുമായി ബന്ധപ്പെട്ട് അർജുൻ അറസ്റ്റിലായതോടെ ബാലഭാസ്കറിന്റെ മരണത്തിന് സ്വർണ്ണ റാക്കറ്റുമായി ബന്ധമുണ്ടെന്ന ചർച്ചകൾ ഉയരുന്നതിനിടെയാണ് സി ബി ഐ റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ പുറത്തുവരുന്നത്. കോടതിയിൽ ഈ റിപ്പോർട്ട് സമർപ്പിച്ചെന്നാണ് സൂചന. കഴിഞ്ഞ ദിവസം ബാലഭാസ്കറിന്റെ ബന്ധുവായ Priya Venugopal C B I report കോടതിയിലാണെന്ന് വെളിപ്പെടുത്തിയിരുന്നു. എന്റെ ഭർത്താവ് അർജുനെ തിരുവനന്തപുരത്ത് കൊണ്ടുവന്നത് ഡ്രൈവറായി ജോലി നൽകാനാണ്. ചെർപ്പുളശ്ശേരി പോലീസിൽ രജിസ്റ്റർ ചെയ്ത എ ടി എം മോഷണ കേസിൽ അർജുന് പങ്കുണ്ടെന്ന് അപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. അതിനാൽ ഞാൻ അർജുന്റെ നിയമനത്തെ എതിർത്തു. എന്നാൽ സ്വയം തിരുത്താനുള്ള ശ്രമത്തിലാണ് അർജുനെന്നും നല്ല വ്യക്തിയാണെന്നും പറഞ്ഞ് ബാലു എന്റെ അഭ്യർത്ഥന നിരസിച്ചു. സി ബി ഐക്ക് നൽകിയ മൊഴിയിൽ ലക്ഷ്മി പറഞ്ഞു. അപകട സമയത്ത് താനാണ് കാർ ഓടിച്ചിരുന്നതെന്ന് അർജുൻ ആദ്യം സമ്മതിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഇത് തിരുത്തി. ബാലുവാണ് കാർ ഓടിച്ചതെന്നാണ് അർജുൻ പറഞ്ഞത്. ഇത് ശരിയല്ല, ബാലുവാണ് ഡ്രൈവ് ചെയ്തതെന്നും അപകടത്തിൽ പരിക്കേറ്റ് തനിക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും ആവശ്യപ്പെട്ട് അർജുൻ തൃശൂരിലെ മോട്ടോർ ആക്സിഡന്റ് ക്ലെയിംസ് ട്രൈബ്യൂണലിൽ ഹർജി നൽകിയെന്നാണ് അറിഞ്ഞത്. ലക്ഷ്മിയുടെ മൊഴിയിൽ പറയുന്നുവെന്നാണ് വാർത്ത. ബാലുവിന്റെ മരണത്തിൽ ഇതുവരെ ഭാര്യ ലക്ഷ്മി പരസ്യ പ്രതികരണങ്ങൾ നടത്തിയിട്ടില്ല. ബാലഭാസ്കറുടെ വാഹനം അപകടത്തിൽപ്പെട്ടപ്പോൾ കാർ ഓടിച്ചിരുന്ന അർജുൻ കെ നാരായണനെ പെരിന്തൽമണ്ണ സ്വർണ്ണക്കവർച്ച കേസിൽ കഴിഞ്ഞ ദിവസമാണ് അറസ്റ്റ് ചെയ്തത്. ഇതിന് പിന്നാലെ ബാലഭാസ്കറിന്റെ മരണത്തിൽ സ്വർണ്ണക്കടത്ത് റാക്കറ്റിന് ബന്ധമുണ്ടെന്ന ആക്ഷേപവും ചർച്ചയായി. പ്രിയ വേണുഗോപാലാണ് ഈ വിവരം പുറത്തുവിട്ടത്. ബാലഭാസ്കറിന്റെ അച്ഛൻ കെ സി ഉണ്ണിയും ഈ ആരോപണം ഉന്നയിച്ചിരുന്നു. എന്നാൽ ബാലഭാസ്കറിന്റെ മരണത്തിൽ സ്വർണ്ണക്കടത്ത് സംഘത്തിനോ മറ്റാർക്കെങ്കിലുമോ ബന്ധമുള്ളതായി കണ്ടെത്താനായിട്ടില്ലെന്നാണ് സി ബി ഐ കോടതിയിൽ നൽകിയ റിപ്പോർട്ട്. ശാസ്ത്രീയ തെളിവുകൾ തള്ളിയിട്ടും പരസ്പര വിരുദ്ധമായ മൊഴികൾ തുടർച്ചയായി പറഞ്ഞ അർജുന്റെ ഉദ്ദേശം അന്വേഷണ ഉദ്യോഗസ്ഥർ പരിഗണിക്കേണ്ടതായിരുന്നുവെന്നാണ് ബാലഭാസ്കറിന്റെ കുടുംബം പറയുന്നത്. ബാലുവിന്റെ മരണത്തിൽ ഹൈക്കോടതി ഇരുപത് സംശയങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇതുമായി തുടരന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. ഈ സംശയങ്ങൾ സി ബി ഐ അന്വേഷിച്ച് തയ്യാറാക്കിയ റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം ഇനിയും പുറത്തു വന്നിട്ടില്ല. ഈ സംശയങ്ങളിൽ വ്യക്തമായ തെളിവൊന്നും സി ബി ഐക്ക് ലഭിച്ചിട്ടില്ലെന്നാണ് കിട്ടുന്ന സൂചന. വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റേത് കൊലപാതകമാണെന്ന് ആവർത്തിച്ച് പിതാവ് ഉണ്ണി കഴിഞ്ഞ ദിവസവും രംഗത്ത് വന്നിരുന്നു. മകന്റെ മരണത്തിൽ തൃപ്തികരമായ അന്വേഷണം നടന്നിട്ടില്ലെന്നും പിതാവ് പറഞ്ഞു. പെരിന്തൽമണ്ണയിൽ വ്യാപാരി ആക്രമിച്ച സ്വർണം കവർന്ന കേസിൽ കഴിഞ്ഞ ദിവസം പിടിയിലായവരിൽ ബാലഭാസ്കറിന്റെ ഡ്രൈവറും ഉൾപ്പെട്ടിരുന്നു. സ്വർണ്ണ കവർച്ച കേസിൽ മറ്റു പ്രതികൾക്കൊപ്പം ചെർപ്പുളശ്ശേരി മുതൽ വാഹനമോടിച്ചത് തൃശൂർ സ്വദേശിയായ ഈ അർജുനായിരുന്നു. ബാലഭാസ്കറിന്റെ ഡ്രൈവറായിരുന്ന അർജുൻ മുൻപും പല കേസുകളിലെ പ്രതിയായിരുന്നു. അപകടത്തിന് ശേഷമാണ് ഈ കേസുകളെക്കുറിച്ച് അറിയുന്നത്. അർജുന്റെ അറസ്റ്റോടെ കൊലപാതകമെന്ന സംശയം ബലപ്പെടുകയായിരുന്നെന്നും ഉണ്ണി പറഞ്ഞു. സി ബി ഐയും സ്വാധീനങ്ങൾക്ക് വഴങ്ങിയാണ് അന്വേഷണം അവസാനിപ്പിച്ചതെന്നും അദ്ദേഹം ആരോപിച്ചു. അർജുന് പിന്നിൽ വലിയൊരു മാഫിയ ഉണ്ടെന്നാണ് ഉണ്ണിയുടെ സംശയം. പെരിന്തൽമണ്ണയിലെ അറസ്റ്റ് അതിന് കൂടുതൽ ബലവും നൽകുന്നുണ്ട്. ഈ മാസം ഇരുപത്തൊന്നിനാണ് പെരിന്തൽമണ്ണയിൽ കവർച്ചാ കേസ് നടന്നത്. കേസിൽ പതിമൂന്ന് പേർ പിടിയിലായിട്ടുണ്ട്.